ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു ചലഞ്ച് നോക്കാം. ഈ ഗ്ലാസ്സിലെ ഇത് അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് നമുക്ക് ആരാണോ ഫസ്റ്റ് വീപ്പിക്കാതെ മൊത്തം വെക്കുന്നത് അവരായിരിക്കും ഇതിലെ വിജയി. അപ്പം നമുക്ക് നോക്കാം.
ആ, അഞ്ചെണ്ണ. ആ, അഞ്ച്.
അന്റെ കാണുന്നില്ല പക്ഷേ.
ആ. രണ്ട് കൈ കൊണ്ട് വെക്കറ കുട്ടി.
ആ, ഓക്കെ.
വൺ കൈ മാത്രം, ടു കൈ വേണ്ട.
എന്റെ ഭഗവാൻ.
First, first. Kunjamma First.
Second. Second, second, second.
Third, third. ഇനി നമുക്കുണ്ടല്ലോ.
Guys, ഒന്നും കൂടിയേ, ഒന്നും കൂടി.
നമുക്ക് ഏഴ്, അല്ല, ഏഴ് എണ്ണം വെക്കാലോ, അല്ല, എട്ട് എണ്ണം വെക്കാലോ കുട്ടി.
ആവൂല, എത്തൂല.
എട്ട് നമുക്ക് രണ്ടാക്കും മാത്രം.
ആ.
വെറുതെ ആണ്, അതിൽ വേണ്ട.
ഇനി ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ.
ആ, അതിൽ വേണ്ട.
അനക്കെത്തുന്നില്ല. അയ്യാ. ഗ്ലാസ് തീർന്നു.
രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ആടെല്ലാം രണ്ടെണ്ണം വെച്ചോണ്ടാ ഗൈസ് എത്താത്തത്. ഇതാ രണ്ടാളി സമയത്ത് എന്താ ചെയ്യണ്ടേ? കണക്കാ. ഓക്കെ, കണക്കാണ്. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചോണ്ടാ എല്ലാം എത്തി വരും.
അത് രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിലെന്തായാലും രണ്ടാളെ വിജയിച്ച് ഗൈസ്. ഇനി അടുത്ത ഒന്നും കൂടി കാണാം ഗൈസ്. ഇനി ഏഴെണ്ണം വീതാണ്.
One, two, three.
ഞാനല്ല.
രണ്ട് കൈ കൊണ്ട് എടുക്കണേ. ഒരു കൈ മാത്രം.
എടോ, ഇതെത്രയായി? വേഗം ഇങ്ങനെ മാറുന്നു. അടുത്ത് വെക്കട്ടെ. കുഞ്ഞമ്മ ജയിച്ച്. എനിക്കെത്തുന്നില്ല.
അതെല്ലാം കുഞ്ഞമ്മയാണ്.
എനക്കെത്തൂല. ആ, എന്നാ, എന്നാ, ആ, ഒന്ന് എടുപ്പാ നീ. ആയില്ല കുഞ്ഞമ്മ.
ആ, ഇൽത്ത് കളി, അത് ഇൽത്ത് കളി. ഇല്ല, അത് പറ്റൂല.
അതിൽത്താണ്.
അതെ.
അതാ, അതാ, എടുത്തോ, വേഗം വെച്ചോ.
ഇല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ വെച്ച്, ഞാൻ വെച്ച്.
കുഞ്ഞമ്മ ഫസ്റ്റ്.
യാ, ഞാനാ ഫസ്റ്റ്. അത് നോക്ക്.
എന്താ വൃത്തിയല്ലേ ചേച്ചി?
കാണാൻ നല്ലില്ല.
ഗൈസ്, നമ്മളെ കളി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
മോളെ, ഇത് എല്ലാ പരിപാടിയും നമ്മുടെ ജനങ്ങൾ.